സത്യം പറഞ്ഞ ഈ സീസണെ കുറിച്ച് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ now there is a symptom. Kerala Blasters set ആവാനുള്ള സാധ്യതകളുണ്ട്. സാധാരണഗതി ഞാൻ അങ്ങ് തള്ളി മറിക്കുന്നതാണ്, ഒരുപാട് തള്ളി മറിക്കലുകൾക്ക് നിൽക്കുന്നില്ല എങ്കിൽ പോലും ഇത്തവണ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നോഹ സദോയുടെ വിന്നിംഗ് മെന്റാലിറ്റിയെ കുറിച്ചുള്ള സംസാരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പ്രശ്നം എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് ഒരു താരം വന്ന് തന്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എത്രമാത്രം ട്രാൻസ്ഫോംഡ് ആകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹ്റെ വളരെ കാർക്കശ്യക്കാരനാണ് എന്നുള്ളത്. ഞാൻ വിചാരിച്ചത് ഇതോടുകൂടി നോഹ സദോയുടെ അനൗൺസ്മെന്റോട് കൂടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി താരങ്ങളെ ഒന്നും നോക്കുന്നില്ല, നമ്മളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജോഷുവ സിറ്റേറിയോയും പെപ്രയും സ്ട്രൈക്കേഴ്സായിട്ട് വെച്ച് പരിപാടി അവസാനിപ്പിക്കാനാണ് നീക്കമെന്നൊക്കെയാണ് വിചാരിച്ചത്. ബട്ട് ഗൈസ്, അങ്ങനെ അല്ല. Because Kerala Blasters ഒരു സ്ട്രൈക്കറെ, അത് എയ്തർ ഡൊമസ്റ്റിക് ഓർ ഫോറിൻ ആയിരിക്കാൻ, കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് മാർക്കസ് മർഗുലോ തന്നെ പറഞ്ഞിട്ടുണ്ട്. That means Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾറെഡി ഫിറോഷ്യസ് ആയി നിൽക്കുന്ന അറ്റാക്കിംഗ് സൈഡിലേക്ക് ഒരു തീപ്പൊരി കുന്തമുന കൂടി വരുന്നുണ്ടെന്നാണ് അർത്ഥം. സോ ഇത്തവണ എതിരാളികളുടെ പ്രതിരോധത്തിന്റെ പൂട്ടുകളെല്ലാം പൊട്ടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് റെഡിയാണ് എന്നർത്ഥം.